ഓം നമോ ഭഗവതേ വാസുദേവായ. സപദി സഖി വചോ നിശമ്യ മധ്യേ നിജപരയോർബലയോരഥം നിവേശ്യ സ്ഥിതവതി പരസൈനികായുരക്ഷ്ണാ ഹൃതവതി പാർത്ഥസഖേ രതിർമമാസ്തു.
മിത്രത്തിൻ ചൊല്ലുകേട്ടു സേനകൾ രണ്ടിന്റെയും മധ്യത്തിൽ പൊടുന്നനെ സ്യന്ദനം നിർത്തി നിന്നു. ശത്രുസേന തൻ പ്രാണൻ നോട്ടത്താൽ ഹരിച്ചോരു പാർത്ഥസാരഥി തന്നിലെൻ പ്രേമമേറിയിടണം.
യുദ്ധം ആരംഭിച്ച ഉടനെ അർജുനൻ പറഞ്ഞതുകേട്ട് തന്റെയും ശത്രുക്കളുടെയും സൈന്യങ്ങളുടെ നടുവിൽ തേർ നിർത്തി തന്റെ നോട്ടത്താൽ ശത്രുസൈന്യങ്ങളുടെ ആയുസ്സിനെ അപഹരിച്ച പാർത്ഥസാരഥിയിൽ എനിക്ക് പരപ്രേമമുണ്ടാകണമേ. ഇതു കർണൻ, ഇത് ദ്രോണൻ എന്നിങ്ങനെ അർജുനന് കാട്ടിക്കൊടുക്കുന്ന വ്യാജേന കാലസ്വരൂപനായ ഭഗവാൻ തന്റെ നോട്ടത്താൽ തന്നെ അവരുടെ ആയുസ്സിന്റെ അന്തം വരുത്തി അർജുനന് വിജയം നൽകി എന്നുള്ള അർത്ഥത്തിൽ ഭഗവാന്റെ ഭക്തവാത്സല്യത്തെ വ്യക്തമാക്കുന്നു. വ്യവഹിതപൃതനാമുഖം നിരീക്ഷ്യ സ്വജനവധാദ്വിമുഖസ്യ ദോഷബുദ്ധ്യാ കുമതിമഹരദാത്മവിദ്യയാ യശ്ചരണരതിഃ പരമസ്യ തസ്യ മേസ്തു.
ദൂരത്തായെതിർ സൈന്യ മുന്നണി നോക്കി പാപഭീരുവായി സ്വജനത്തെ കൊല്ലാൻ മടിച്ചു നിൽക്കും പാർത്ഥന്റെ മന്ദീഭാവം തത്വോപദേശത്തിനാൽ തീർത്ത ദേവന്റെ പാദഭക്തനായി തീരട്ടെ ഞാൻ.
അർജുനന് ഗീതയെ ഉപദേശിച്ചതിനെ സൂചിപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൂരെ നിൽക്കുന്ന ശത്രുസൈന്യത്തിന്റെ മുൻഭാഗത്തെ നോക്കിയിട്ട് പാപഭീതി കൊണ്ട് സ്വജനങ്ങളുടെ വധത്തിൽ നിന്ന് വിമുഖനായിരിക്കുന്ന അർജുനന്റെ ബുദ്ധിമാന്ദ്യത്തെ ആത്മാവിന്റെ തത്വത്തെ ധരിപ്പിച്ചിട്ടില്ലാതാക്കിയ ആ പരമപുരുഷന്റെ പാദപദ്മങ്ങളിൽ എനിക്ക് പരമഭക്തി ഉണ്ടാകണമേ. സ്വനിഗമമപഹായ മത്പ്രതിജ്ഞാമൃതമധികർത്തുമവപ്ലുതോ രഥസ്ഥഃ ധൃതരഥചരണോഭ്യയാചലദ്ഗുർഹരിരിവ ഹന്തുമിമം ഗതോത്തരീയഃ.
സ്വന്തമാം പ്രതിജ്ഞയെ തെറ്റിച്ചുമെന്റെ സത്യം സന്ധിക്കാൻ രഥത്തിൽ നിന്നെടുത്തു താഴെ ചാടി. ഉത്തരീയവും പോയി ഭൂചലിപ്പിച്ചു ചക്രഹസ്തനായി മത്തേഭത്തെ ഹനിപ്പാൻ സിംഹം മട്ടിൽ.
എനിക്ക് മഹത്തായ അനുഗ്രഹം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് സ്തുതിക്കുന്നു. സ്വന്തം പ്രതിജ്ഞ ഉപേക്ഷിച്ചിട്ട് എൻ്റെ ശപഥത്തെ സത്യമാക്കും വണ്ണം രഥത്തിൽ നിന്നും ചാടിയിറങ്ങി ചക്രത്തെ ധരിച്ചവനും അടിവയ്ക്കുന്ന ഭൂപ്രദേശത്തെ ഇളക്കിക്കൊണ്ടും ദേഹത്തിൽ നിന്ന് വീണുപോയ ഉത്തരീയത്തോടു കൂടിയവനായിട്ട് ആനയെ ഹനിപ്പാനായി ചെല്ലുന്ന സിംഹമെന്ന പോലെ എൻ്റെ നേർക്ക് പാഞ്ഞു വന്നു. യുദ്ധത്തിൽ അസ്ത്രം ധരിക്കാതെ സഹായം മാത്രം ചെയ്യാമെന്ന് ഭഗവാൻ പാണ്ഡവരോട് പ്രതിജ്ഞ ചെയ്തപ്പോൾ അസ്ത്രം എടുപ്പിക്കുമെന്ന് ഭീഷ്മരും ശപഥം ചെയ്തു. ഭീഷ്മരുടെ ശപഥം സത്യമാകണം എന്ന കരുണ മുൻനിർത്തി അസ്ത്രമെടുക്കില്ലെന്ന സ്വന്തം പ്രതിജ്ഞ തെറ്റിച്ച് തന്നേക്കാൾ തൻ്റെ ഭക്തന് ലോകത്തിൽ മാഹാത്മ്യം സിദ്ധിക്കണമെന്ന പരമവാത്സല്യം പ്രകാശിപ്പിക്കാനാണ് തേരിൽ നിന്നിറങ്ങി ചക്രായുധം ധരിച്ച് ഭീഷ്മരുടെ നേർക്ക് പാഞ്ഞു ചെന്നത്. ഭഗവാന് പ്രതിജ്ഞാഹാനിയും പ്രതിജ്ഞാപാലനവും സമം തന്നെ. പക്ഷേ ഭക്തൻ്റെ പ്രതിജ്ഞയ്ക്ക് ഹാനി വന്നുകൂടാ എന്ന ഭക്തവാത്സല്യത്തെയാണ് ആയുധം ധരിച്ച് ഭഗവാൻ പ്രകാശിപ്പിച്ചതെന്ന സാരം. ശിതവിശിഖഹതോ വിശീർണദംശഃ ക്ഷതജപരിപ്ലുതാദതായിനോ മേ പ്രസഭമഭി സസാരമദ്വധാർത്ഥം സ ഭവതു മേ ഭഗവാൻ ഗതിർമുകുന്ദഃ.
കൂരമ്പാൽ തൻ ചട്ടയുമംഗവുമെങ്ങും കീറി ചോരയുമൊലിപ്പിച്ചു മദ്വധത്തിനായു നീ. ആതതായിയായിടുമെന്നേരെ ബലാത്കാരമായി ദ്രുതം പാഞ്ഞെത്തിയ ഭഗവാനാശ്രയം മേ.
മൂർച്ചയുള്ള ബാണങ്ങളാൽ ഹനിക്കപ്പെട്ടും പിളർക്കപ്പെട്ട കവചത്തോടുകൂടിയും ശരീരത്തിൽ നിന്നൊഴുകുന്ന രക്തത്തോടുകൂടെ ആയുധം ധരിച്ചിരിക്കുന്ന എൻ്റെ വധത്തിനായി ബലാത്കാരേണ എൻ്റെ നേർക്കു വന്ന ഭഗവാൻ ശ്രീകൃഷ്ണൻ എനിക്ക് ആശ്രയമായി ഭവിക്കണമേ. ഹരേ കൃഷ്ണ.